ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് june26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. വയനാട് ജില്ലയെ സംബന്ധിച്ച് ഇന്ന് റെഡ് അലർട്ടാണ്. സ്കൂളുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇന്നലെ വളരെ ശക്തമായ രീതിയിലുള്ള മഴയാണ് വയനാട് ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ലഭിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് മഴ ഉണ്ട് എങ്കിലും ചെറിയ രീതിയിലുള്ള ആശ്വാസം നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ ലഭിക്കുന്നുണ്ട്. എന്തായാലും അപകട വാർത്തകളൊക്കെ കുറവാണ്, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോൾ ഇങ്ങനൊരു ലൈവിൽ വരാനുള്ള കാരണം, ഇന്നത്തെ ഒരു തലമുറ എന്ന് പറയുന്നത് പല രീതിയിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് സമൂഹത്തിനും കുടുംബത്തിനും എല്ലാവർക്കും ഒരു ബാധ്യതയായിക്കൊണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ട് ദിനംപ്രതി ഒട്ടനവധി നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ പുറംലോകത്ത് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നതല്ലേ. എന്നാൽ ഇത്തരത്തിലുള്ള പ്രകൃതി കാഴ്ചകളും നമ്മുടെ യാത്രകളും അനുഭവങ്ങളും കുടുംബത്തോടുള്ള സ്നേഹവും സുഹൃത്ത് ബന്ധവും എല്ലാം ഒരു ലഹരിയാക്കി മാറ്റിക്കൊണ്ട് ഇന്നത്തെ ഈ ലഹരി ദിനത്തിൽ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും സംവിധാനങ്ങളും ഒക്കെ ലഹരിമുക്ത ഗ്രാമത്തിനായി, നാടിനായി, സമൂഹത്തിനായി ഒരുപാട് പദ്ധതികളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ യുവ തലമുറ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാം കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ തലത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ലഹരിയുടെ വിൽപ്പനക്കാരായും ഉപയോഗിക്കുന്ന ആളുകളായിട്ടുമൊക്കെ മാറുന്നൊരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളോ പെൺകുട്ടികളോ വ്യത്യാസമില്ലാതെ ലഹരിക്ക് അഡിക്റ്റായിക്കൊണ്ട് ഒരുപാട് ക്രിമിനൽ കേസുകളിൽ അകപ്പെട്ടുകൊണ്ട് എല്ലാവരെയും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഇന്ന് നിത്യ സംഭവമായിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും രക്ഷിതാക്കളും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചുവെങ്കിൽ മാത്രമാണ് ലഹരിയെ നമുക്ക് നാടുകടത്താൻ വേണ്ടി സാധിക്കുക. മാതാപിതാക്കൾ എത്രത്തോളം നമ്മുടെ മക്കളെ കെയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതെല്ലാം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. നമ്മുടെ പിഞ്ചുമക്കൾ അവരുടെ സ്കൂൾ സമയം കഴിഞ്ഞ് കോളേജ് സമയം കഴിഞ്ഞ് നമ്മുടെ വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിനും വിശേഷങ്ങൾ തിരക്കുന്നതിനും നമ്മൾ മാതാപിതാക്കൾക്ക് ഇന്ന് ഒട്ടും സമയം കിട്ടാറില്ല. കാരണം മറ്റൊന്നുമല്ല, അവരും ഇന്ന് മൊബൈൽ ഫോണിൻ്റെയും മറ്റുമെല്ലാം അഡിക്റ്റായിക്കൊണ്ട് നമ്മുടെ പിഞ്ചുമക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അവർ വീട് വിട്ടിറങ്ങുകയും തെറ്റായ കൂട്ടുകെട്ടിൽ പെട്ടുകൊണ്ട് ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ പലയിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ june26 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ഒരുപാട് സന്ദേശങ്ങൾ നമ്മൾ വായിക്കുകയും കേൾക്കുകയും എല്ലാം ചെയ്യാറുണ്ടല്ലേ? എന്നാൽ ആ ഒരു സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും എല്ലാം ഒരു മുതൽക്കൂട്ടാകുന്ന രീതിയിൽ നമ്മളും നമ്മുടെ മക്കളെ വാർത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ലഹരി ദിനത്തിൽ നിങ്ങളൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ലഹരിക്കെതിരെ പോരാടുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ മാത്രമാണ് നമുക്കത് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരിക്കെതിരെ പോരാടുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കാലാവസ്ഥയിൽ വന്നിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയിൽ വന്നത്. അതോടൊപ്പം തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ അനുഭവങ്ങളും ആശങ്കകളും എല്ലാം നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് കരുതിയാണ് ഇന്നിങ്ങനെ ലൈവിൽ വരാനുണ്ടായ ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങൾ നൽകിയ സപ്പോർട്ടും സഹകരണവും നമ്മുടെ ചാനലും നമ്മുടെ പേജും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണവും പിന്തുണയും സപ്പോർട്ടും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.